നമസ്കാരമുണ്ട്. ഇന്ന് എം. മുകുന്ദൻ്റെ ഒരു നോവല നൃത്തം. ഞാൻ കഴിഞ്ഞ ദിവസം എവിടെ പോയപ്പം ഞാൻ ആലോചിച്ചാണ്, പെട്ടെന്ന് വായിച്ച് തീരാൻ പറ്റുന്നൊരു പുസ്തകം, ഒരു യാത്രയ്ക്ക് പോകുന്ന വഴിക്കായിരുന്നു, അങ്ങനെ എടുത്താണ് നൃത്തം. അപ്പോൾ നൃത്തം 2000-ലൊക്കെയാണ് ഈ പുസ്തകം എഴുതുന്നത്. എനിക്ക് ഫസ്റ്റ് പബ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ I think it is 2000-ലാണ് first publication. ഇത് 2023-ലാണ് ഞാനിത് മേടിക്കുന്നത്. അപ്പോൾ 2020-ൽ ഇത് പബ്ലിഷ് ചെയ്തിട്ട് 25 വർഷം കഴിഞ്ഞിട്ടാണ് ഞാനിത് വായിക്കുന്നത്. ഈ പുസ്തകം നമ്മളുടെ ഇമെയിലുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു പുസ്തകമാണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നത് മുകുന്ദൻ ആ ഒരു ഇമെയിൽ എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ മേൽവിലാസം എന്നുള്ള രീതിയിൽ അതിൽ കൂടിയാണ് കഥ പോകുന്നത്. ശ്രീധരൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾക്ക് ആദ്യമായിട്ട് ഒരു ഇമെയിൽ ID ഉണ്ടാവുകയാണ്, ഒരു ഹോട്ട്മെയിൽ ID. അപ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ ഹോട്ട്മെയിൽ ID എനിക്ക് തോന്നുന്നത് 97-ലൊക്കെ ആയിരിക്കണം, 97-ഓ 98-ലോ ആയിരിക്കണം എനിക്ക് എൻ്റെ ആദ്യത്തെ ഹോട്ട്മെയിൽ ID കിട്ടുന്നത്. ഒരു ഹോട്ട്മെയിൽ ID കിട്ടുന്ന സമയത്ത് നമുക്കറിയാം ധാരാളം ആൾക്കാർ ഈ വേൾഡ് വൈഡ് വെബ് എന്നുള്ള കോൺസെപ്റ്റൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഇൻ്റർനെറ്റ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഹോട്ട്മെയിൽ കിട്ടി. അപ്പോൾ ധാരാളം ആൾക്കാർ ഹോട്ട്മെയിൽ ഉണ്ട്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അറിയുന്ന ആൾക്കാർക്ക് നമുക്ക് മെസ്സേജ് അയക്കാം, അറിയാത്ത ആൾക്കാരിൽ നിന്നും മെസ്സേജ് അയക്കാം. അപ്പോൾ ആ സമയത്തൊക്കെ ജങ്ക് മെയിലുകൾ വരുമ്പോൾ തന്നെ നമുക്കൊരു മെയിൽ കിട്ടി എന്നുള്ളത്. ഇന്ന് ജങ്ക് മെയിൽ എങ്ങനെ ഒഴിവാക്കണം എന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ജങ്ക് മെയിൽ അടക്കം തുറന്ന് വായിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അങ്ങനെ ശ്രീധരൻ ഹോട്ട്മെയിലൊക്കെ കിട്ടി. ശ്രീധരന് ഒരു മേൽവിലാസമൊക്കെയായി. ഏത് രാജ്യത്ത് പോയാലും ഈ മേൽവിലാസം മാറില്ല എന്നുള്ള രീതിയിൽ ഒരു മേൽവിലാസം കിട്ടി. അങ്ങനെ ശ്രീധരന് ഒരു മെസ്സേജ് വരികയാണ്, അഗ്നി എന്ന് പറഞ്ഞിട്ടൊരാളുടെ അടുത്ത്. അയാൾ മലയാളിയാണ്, കേരളത്തിൽ നിന്നാണ്. പക്ഷേ അയാളിപ്പം ഒരു നർത്തകനാണ്, ഒരു ട്രൂപ്പിൻ്റെ കൂടെ ലോകത്തിൻ്റെ പല ഭാഗത്തായിട്ട് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അയാൾ അയാളുടെ കഥ പറയുകയാണ്, എങ്ങനെയാണ് അയാൾ നാട്ടിൽ കളരി അഭ്യസിച്ചതും അവിടുന്ന് അയാളെ ഒരു സായിപ്പ് അയാളുടെ നൃത്തം കാണുകയും അല്ലെങ്കിൽ അയാളുടെ കളരി അഭ്യാസങ്ങൾ കണ്ടിട്ട് നൃത്തം ചെയ്യണം എന്നും പറഞ്ഞിട്ട് അയാളെ കൂട്ടിക്കൊണ്ടുവന്ന് അയാളുടെ ട്രൂപ്പ് കൊണ്ടുപോയിട്ട് അങ്ങനെയൊക്കെയുള്ള കഥയാണ്. അങ്ങനെ അഗ്നിയുടെ ശരിക്കുള്ള പേര് ബാലകൃഷ്ണൻ എന്നാണ്. അപ്പോൾ അഗ്നിയും ശ്രീധരനും കൂടിയിട്ടുള്ള ബാലകൃഷ്ണൻ അഥവാ അഗ്നിയും ശ്രീധരനും കൂടിയിട്ടുള്ള കറസ്പോണ്ടൻസ് ആണ് പുസ്തകം മുഴുവൻ. അഗ്നി കഥ പറയുന്നു, ആ കഥ ഇമെയിലായി വരുന്നത് കാത്ത് ശ്രീധരൻ ഇരിക്കുന്നു. അങ്ങനെ ശ്രീധരൻ അഗ്നിയുമായിട്ടുള്ളൊരു വളരെ ഒരു ഡിജിറ്റൽ ഒരു ബന്ധം ഉണ്ടാവുന്നു.
അങ്ങനെ അത് ചെറിയൊരു പുസ്തകമാണ്. ആകെ എനിക്ക് തോന്നുന്നത് 100 പേജ്, 102 പേജേ ഉള്ളൂ പുസ്തകം. അപ്പം അങ്ങനെ ശ്രീധരൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഥകൾ, അല്ല അഗ്നി കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഥകളൊക്കെ പറഞ്ഞ് പുസ്തകം അവസാനിപ്പിച്ചപ്പോൾ എന്റെ മനസ്സിലുള്ളൊരു തോട്ട്, ഈ ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ അഗ്നി ചെയ്യുന്നത് ഇന്ത്യയുടെ പുറത്താണോ കേരളത്തിൽ വന്നിട്ടാണോ എന്നുള്ളത് ഒരു ചോദ്യമായിട്ടിരിക്കുകയാണ്. കാരണം if I remember correct, ഈ മൊത്തം കറസ്പോണ്ടൻസ് നടക്കുന്നത് ഒരു ഫ്യൂ മന്ത്സിന്റെ ഇടയിലോ 1-2 കൊല്ലത്തിന്റെ ഇടയിലൊക്കെ ആയിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവസാനം ബാലകൃഷ്ണൻ നാട്ടിൽ വരുന്നുണ്ട്, അത് പറയുന്നുണ്ട് ശ്രീധരനോട്. പക്ഷേ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണോ ബാലകൃഷ്ണൻ ശ്രീധരനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങിയത്? തന്റെ കഥ ഒരു അപരിചിതന് പറയണം, അപരിചിതനോട് പറയണം എന്നുള്ളത് തോന്നിയിട്ട് പറയുകയാണോ? അല്ല ലോകത്തിന്റെ ഏതോ ഭാഗത്ത് നിന്ന് ഇമെയിൽ അയച്ച് പിന്നെ ആ കോഴ്സ് ഓഫ് കറസ്പോണ്ടൻസിൽ അഗ്നി നാട്ടിലെത്തുന്നതാണോ? അത് ഒരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. കാരണം രണ്ടിനുള്ള സാധ്യതകൾ ഉണ്ട്. Agni could have started the correspondence after he came back to India. 16 വർഷം പുറത്ത് ജീവിച്ചിട്ട് നാട്ടിൽ വന്നിട്ടായിരിക്കാം മതി. അല്ലെങ്കിൽ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പേ കമ്മ്യൂണിക്കേഷൻ തുടങ്ങി നാട്ടിൽ വന്നിട്ട് കമ്മ്യൂണിക്കേഷൻ അവസാനിപ്പിച്ചതായിരിക്കാം. കാരണം അവസാനത്തെ കറസ്പോണ്ടൻസ് നാട്ടിൽ വരുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നാട്ടിൽ വന്നിട്ടേ പറയാൻ പറ്റൂ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിൽ നിന്ന് അഗ്നി തിരിച്ചു പോയോ അമേരിക്കയിലേക്കോ പാരീസിലേക്കോ എവിടേക്കൊക്കെ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട് നൃത്ത ട്രൂപ്പായിട്ട്. അപ്പോൾ ഈ കറസ്പോണ്ടൻസിന്റെ കൂടെ എം. മുകുന്ദൻ നമ്മളെ പരിചയപ്പെടുത്തുന്ന ആ ഒരു നൃത്തകലയുടെ ആ പെർഫോമൻസ്, അങ്ങനത്തെ ചില ആ ട്രൂപ്പിനെ കുറിച്ചും അതിലുള്ള ജീവിതത്തെക്കുറിച്ചും അവിടെ ഒരു ഗ്രാമങ്ങളിൽ ജീവിച്ച ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ അഗ്നിയായിട്ട് അവിടെ വരുന്നതും അവിടെ പലതരം ആൾക്കാരെ കണ്ടുമുട്ടുന്നതും നാടുമായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലെങ്കിലും ഈ എല്ലാ കണക്ഷൻസിലും ഇൻട്രാക്ഷൻസിലും റിലേഷൻഷിപ്സിലൊക്കെ നാടിന്റെ ഒരു ഭാഗം അഗ്നി കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും കൂടി എനിക്ക് തോന്നി. അപ്പോൾ ചെറിയ പുസ്തകമാണ്, ചാൻസ് കിട്ടിയാൽ വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കുക. നൃത്തം.